വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ന്യൂസാണ് K-TET qualify ചെയ്യാത്ത അധ്യാപകരെ സംബന്ധിച്ച്. നമുക്കറിയാം, നമ്മൾ നമ്മുടെ ചാനലിലും അല്ലാതെയും ഒരുപാട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, കേരള ഗവൺമെൻറ് സ്കൂളുകളിൽ അധ്യാപകനായി നിയമിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രധാനപ്പെട്ട നിർബന്ധമായി വേണ്ട ക്വാളിഫിക്കേഷനാണ് Kerala_Teachers_Eligibility_Test അഥവാ K-TET. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഇത് ഗവൺമെൻറ് സ്കൂളിൽ മാത്രമല്ല, എയ്ഡഡ് സ്കൂളിലും ഈ ഒരു K-TET qualification നേടാത്ത അധ്യാപകരെ പിരിച്ചുവിടാനുള്ള ഉത്തരവുമായിട്ടാണ് ഇപ്പോഴുള്ള പുതിയ ന്യൂസിൽ നമ്മൾ കാണുന്നത്. അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് നമുക്ക് പഠിക്കാം. ആദ്യമായി കൊണ്ട് ഇത് ഒരു അന്ത്യശാസനമായിട്ടാണ് വരുന്നത്. അഥവാ ഇതുവരെയും സർവീസിലുള്ള അധ്യാപകർ K-TET qualify ചെയ്തിട്ടില്ല എങ്കിൽ അവസാന ഒരു അവസരമായിക്കൊണ്ട് മെയ് മാസം നടത്തുന്നുണ്ട്. അതിൽ K-TET qualify ചെയ്തിരിക്കണമെന്നാണ് ഇപ്പോൾ ലാസ്റ്റ് റീസെൻ്റായി വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ഒരുപാട് ന്യൂസുകൾ ഉണ്ടായിരുന്നു. അഥവാ K-TET ഇല്ലാത്ത അധ്യാപകരെ പിരിച്ചുവിടണം, അഥവാ 2019 2020-ന് ശേഷമുള്ള നിയമനങ്ങൾക്കാണ് ഇത് ബാധകമാകുമെന്നൊക്കെ. അഥവാ K-TET qualify ചെയ്യണമെന്നുള്ളത് സർക്കാർ മുന്നേ പറയുന്ന ഒരു പോയിൻ്റാണ്, അല്ലെങ്കിൽ ഒരു കണ്ടീഷനാണ്. പക്ഷേ ഒരുപാട് എയ്ഡഡ് സ്കൂളുകളിൽ മാനേജ്മെൻറ്റ് മുഖേനയാണല്ലോ അവിടെ അപ്പോയിൻമെൻറ്റ് ഉണ്ടാവുക. അപ്പോൾ K-TET qualify ചെയ്യാത്ത അധ്യാപകരെ നിയമിക്കുകയും അവർക്ക് പിന്നീട് K-TET qualify ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അവരെ നിയമിക്കുകയും ചെയ്യും. ഇത് ഒരുപാട് ഉണ്ട് എന്നിപ്പോൾ സർക്കാർ കണ്ടെത്തിയിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഇതിനുള്ള ഏറ്റവും കാരണമായിക്കൊണ്ട് ഇപ്പോൾ ഈ ന്യൂസ് വരാനുള്ള കാരണം. കാരണം കുട്ടികൾക്ക് ഏറ്റവും ക്വാളിഫൈഡ് ആയിട്ടുള്ള ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കണമെന്നുള്ള സർക്കാരിൻ്റെ ഷാഠ്യം, അല്ലെങ്കിൽ അത് വേണം, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഇത് ഇപ്പോൾ കർശനമാക്കുന്നത്. അതാണ് K-TET യോഗ്യതയില്ലാത്ത അധ്യാപകരായി നിയമിച്ചവരെ പിരിച്ചുവിടണമെന്നാണ് ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവ്. എന്നാൽ ഇളവിന് അർഹതയുള്ളവ ഒഴികെ K-TET യോഗ്യതയുള്ള അധ്യാപകർക്ക് മാത്രമേ സ്ഥാനക്കയറ്റം നൽകാവൂന്നും വ്യക്തമാക്കി. അഥവാ സ്ഥാനക്കയറ്റവും ഒരു പ്രശ്നമാണ്. ഒരു ഇത്ര വർഷം സർവീസിലുള്ള അധ്യാപകർക്ക് പിന്നീട് സ്ഥാനക്കയറ്റം കിട്ടും. അപ്പോൾ K-TET qualify ചെയ്യാത്ത അധ്യാപകർക്ക് പോലും സ്ഥാനക്കയറ്റം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും കട്ട് ചെയ്യുമെന്ന് കർശനമായി പറഞ്ഞിട്ടുണ്ട്. K-TET qualify ചെയ്തിട്ടില്ല, പക്ഷേ അവർക്ക് സ്ഥാനക്കയറ്റം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള അധ്യാപകർക്കുടെ സ്ഥാനക്കയറ്റം അത് ക്യാൻസൽ ചെയ്യും. എന്നാൽ ഇവരെ ജോലിയിൽ നിന്നും പുറത്താക്കണമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. പുറത്താക്കുന്നുണ്ടോ എന്ന് പറയുമ്പോൾ ഇതൊരു ഇളവ് കൊടുത്തിട്ടുണ്ട്. അഥവാ K-TET യോഗ്യതയില്ലാതെ 2012 ജൂൺ 1 മുതൽ 2019 അതുപോലെ 2020 വരെ സംസ്ഥാനത്ത് എയ്ഡഡ് സ്കൂളുകളിൽ അധ്യാപകരാവുകയും തുടർന്നും യോഗ്യത നേടാതിരിക്കുകയും ചെയ്യുന്നവർക്ക് തൽക്കാലം ജോലി നഷ്ടപ്പെടില്ല എന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കാരണം ഗവൺമെൻറ് സ്കൂളിൽ നമുക്കറിയാം K-TET qualify ചെയ്തവരെ അധ്യാപകരാകും. പക്ഷേ ഈ ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരു ചാൻസ് വരുന്നത് എവിടെയാണ്? എയ്ഡഡ് സ്കൂളിലാണ്. മാനേജ്മെൻറ്റ് നിയമിക്കുന്ന എയ്ഡഡ് സ്കൂളിൽ. അവിടെ K-TET qualify ചെയ്യാവുന്നതാണോ അല്ലെങ്കിൽ എന്നൊക്കെ അവർക്ക്, I mean മാനേജ്മെൻറ്റിന് ഇന്റർവ്യൂ നടത്തി സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ അവിടെയും നമ്മുടെ കേരള ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട് K-TET qualify ചെയ്ത അധ്യാപകരായി മാത്രമേ നിയമിക്കാൻ പറ്റൂ എന്നുള്ളത്. പക്ഷേ ഒരുപാട് മാനേജ്മെൻറ്റ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിനെതിരെയാണ് ഇപ്പോൾ നടപടിയെടുക്കുന്നത്. എന്നാൽ കേരള ടീച്ചേഴ്സ് അസോസിയേഷൻ പറയുന്ന പ്രകാരം K-TETിൻ്റെ പേരിൽ അധ്യാപകരെ പിരിച്ചുവിടാനുള്ള നീക്കം മനുഷ്യത്വരഹിതമാണെന്നും അവർക്കായി പ്രത്യേക യോഗ്യതാ പരീക്ഷ നടത്തണമെന്നും വിദ്യാഭ്യാസ വകുപ്പിനോട് KPSTA തുടങ്ങിയിട്ടുള്ള ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണക്കിലെടുത്തിട്ടായിരിക്കാം ഒരു ലാസ്റ്റ് ചാൻസ് എന്ന രൂപത്തിൽ കൊടുക്കുന്നുണ്ട്. തൽക്കാലം ഇപ്പോൾ ജോലി പോകില്ല, പക്ഷേ സ്ഥാനക്കയറ്റം റദ്ദാക്കും. ഇവർക്ക് നൽകിയ സ്ഥാനക്കയറ്റം റദ്ദാക്കും. K-TET യോഗ്യത നേടിയവർക്കാകട്ടെ അന്ന് മുതലാകും സ്ഥാനക്കയറ്റം അംഗീകരിക്കുക. അപ്പോൾ 2021 ജൂലൈ 15 മുതൽ നടത്തിയ നിയമനങ്ങൾക്കെല്ലാം K-TET നിർബന്ധമാക്കിയിട്ടുള്ള സർക്കാർ ഉത്തരവ് ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. 2021 ജൂലൈ 15 ശേഷമുള്ള എല്ലാ അധ്യാപകരും K-TET qualify ചെയ്തിരിക്കണം. അതായത് ഒരു മിഥ്യാധാരണ ഉണ്ട്, ഒരു 5 വർഷം ഇപ്പോൾ ഒരു സർവീസിലുള്ള ടീച്ചേഴ്സിന് K-TET qualify ചെയ്തിട്ടില്ല എങ്കിൽ ഇനി K-TET qualify ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളത് ഒരു മിഥ്യാധാരണയായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ അവസാനിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഉത്തരവിറക്കിയത്. അങ്ങനെയല്ല, എല്ലാ അധ്യാപകർക്കും K-TET qualify ചെയ്തിരിക്കണം, മിനിമം ക്വാളിഫിക്കേഷനാണ്. അതുകൊണ്ട് Kerala_teachers_eligibility_test എന്തായാലും പാസ്സായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഇളവുണ്ട്. 2021 ജൂലൈ 15 മുതൽ നടത്തിയ നിയമനങ്ങൾക്കാണ് K-TET നിർബന്ധമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കൃത്യമായിക്കൊണ്ട് നേരത്തെ പറഞ്ഞ എയ്ഡഡ് സ്കൂളിലെ കാര്യങ്ങളെല്ലാം ഇതിൽ പറയുന്നുണ്ട്. സ്ഥാനക്കയറ്റം നിർബന്ധമായിക്കൊണ്ട് അത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട് K-TET qualify ചെയ്യാത്ത അധ്യാപകരുത്. അപ്പോൾ ഒരവസാന അവസരമായിക്കൊണ്ട് മെയ് മാസം ഇവർ എക്സാം നടത്തുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂൾ അധ്യാപകർ K-TET പാസ്സായിരിക്കണമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ശരിക്കും ഇത് വരുന്നത്. ഈ യോഗ്യതയില്ലാതെ നിയമനം നേടിയവർക്കായി അവസാന K-TET പരീക്ഷ നടത്തിയത് 2023 സെപ്റ്റംബറിലാണ്. അത് ഒരുപാട് പേര് ഫെയിലായിട്ടുണ്ടായിരുന്നു. എന്നാൽ 2011 ജൂലൈ 20-ന് ശേഷം പുറപ്പെടുവിപ്പിച്ച PSC വിജ്ഞാപന പ്രകാരം K-TET യോഗ്യതയില്ലാതെ നിയമിതരായ സർക്കാർ സ്കൂൾ അധ്യാപകർക്കും 2012 ജൂൺ 1 മുതൽ 2019 2020 അധ്യയന വർഷം വരെ K-TET യോഗ്യതയില്ലാതെ നിയമിതരായ എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്കും യോഗ്യത നടത്തുന്നതിന് 2023 പരീക്ഷ നടത്തിയിരുന്നു. എന്നാൽ ഇവരിൽ പലരും പരീക്ഷ പാസ്സായിട്ടില്ലെന്ന് വകുപ്പിൻ്റെ വിലയിരുത്തൽ. പാസ്സായിട്ടില്ല, അത് ഒരു ന്യൂസ് തന്നെയായിരുന്നു. അധ്യാപക നിയമനം ലഭിച്ച് 5 വർഷം പൂർത്തിയായവർ ഈ പരീക്ഷ എഴുതേണ്ടതില്ല എന്ന പ്രചാരണം വ്യാപകമാണ്. ഈ പ്രചാരണം തെറ്റാണെന്നും യോഗ്യത നേടണമെന്നുമാണ് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം. അതാണ് ഇപ്പോൾ ഏറ്റവും കറണ്ട് ന്യൂസ്. അപ്പോൾ ഇതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം, 2011 ജൂലൈ 20-ന് ശേഷം പുറപ്പെടുവിപ്പിച്ച PSC വിജ്ഞാനപ്രകാരം K-TET യോഗ്യതയില്ലാതെ നിയമിതരായ സർക്കാർ സ്കൂൾ അധ്യാപകർക്കും, അഥവാ ഇവിടെ പറയുന്നത് 2011 ശേഷമാണ്, എന്നാൽ അവരും അതേപോലെ തന്നെ 2012 ജൂൺ 1 മുതൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 2012 മുതൽ 2019-20 അധ്യയന വർഷം വരെ K-TET യോഗ്യതയില്ലാതെ എയ്ഡഡ് സ്കൂളിലുള്ളവരും. അപ്പോൾ 2011-ന് ശേഷം പുറപ്പെടുവിച്ച PSC പ്രകാരമാണെങ്കിലും അപ്പോൾ K-TET qualify ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ 2012-ന് ശേഷം ഇതിലൊക്കെ നിർബന്ധമായിക്കൊണ്ട് എന്ത് ചെയ്യണം, ഇപ്പോൾ ക്വാളിഫൈ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മെസ്സേജ് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ ഇത് പ്രധാനപ്പെട്ട കാര്യങ്ങളും ന്യൂസുകളുമായി കൊണ്ട് നമുക്ക് വീണ്ടും കാണാം. Thank you all.